എന്നാ ഞാൻ കഥ പറയട്ടെ? ഒന്നിരുന്നാലോ കഥ പറയാൻ?
തിരക്കഥയ്ക്ക് ഒരു ഗംഭീര ക്ലൈമാക്സ് തരണേ.
ഈ ഡയലോഗ് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
കവിത നന്നായാലേ ഗാനം നന്നാവൂ.
സപ്തസ്വരങ്ങളുണ്ടല്ലോ, നമുക്ക് അത് തന്നെ പിടിക്കാം. ഈ നമുക്ക് ഭൂപാളം, ആ ഭൂപാളം പിടിച്ചു.
അതിനല്ലേ മേക്കപ്പ്. മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലടാ.
ഞാൻ ഗൗതം മേനോൻ അസിസ്റ്റ് ചെയ്താലോന്ന് ആലോചിക്കാം.
ഇവനാണ് ഞങ്ങ പറഞ്ഞ നടൻ, ഇവനാണ് നടൻ.
അപ്പോൾ ബാർബർ കട്ടിങ്ങും ഷേവിങ്ങും. ആർട്ടിസ്റ്റ് കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ. പ്രൊഡ്യൂസർ വരുന്നു, പ്രൊഡ്യൂസർ വരുന്നു. ഇതാണ് പ്രൊഡ്യൂസർ. ഇങ്ങോട്ട്.
വെറുതെ ഇരിക്കുകയാണെങ്കിൽ നീയും കയറി സംവിധാനം ചെയ്യടാ.
ഡേവിഡേട്ടാ, ഒന്നുകൂടി ഒഴിച്ചു കൊടുക്കുക ഇവനെ, അടിച്ച് ചാവട്ടെ.
ബാലു, പാലും വെള്ളം കുടിച്ചോണ്ടിരുന്ന പയ്യനാ ഈ കോലത്തിലാക്കിയല്ലോടാ.
എന്റെ കാര്യം വിട് ഡേവിഡേട്ടാ, തായിരിക്കണം.
ആഷിക്ക് നിനക്ക് വല്ലടാ.
ഞമ്മക്കിതിപ്പോ ഒരു ഹരവാ.
അടിക്കാവുന്നൊക്കെ ഇപ്പൊ അടിച്ചു, നാട്ടിൽ പോയതൊന്നും കിട്ടൂല.
അത് വിട് ഡേവിഡേട്ടാ, സാധനം നിരോധിച്ചിട്ടില്ലല്ലോ, അടിക്കാനുള്ള സ്ഥലമല്ലേ.
ഓരോ കോണത്തിലെ മദ്യനയം.
ഞമ്മക്കിതൊന്നല്ല പേടി. ഇനിയിപ്പൊ നാട്ടിൽ ചെന്നാ ബീഫ് കിട്ടാണ്ടിക്കോ പടച്ചോനെ.
കുടിയന്മാർക്ക് മാത്രം ചോദിക്കാനും പറയണ ആരുമില്ല, ഒരു സംഘടനയില്ല.
അത് റൈറ്റ്.
ചുംബനക്കാർക്ക് വരെ സംഘടനയുണ്ട്.
ഡാ ജോണേ, നീ ചുംബന സമരത്തിന് പോയി പകുതി വഴിക്ക് തിരിച്ചു വന്നു കേട്ടു.
ഓ, പകുതി വഴി ചെന്നപ്പോഴാ ചുംബിക്കാനുള്ള ആളെ നമ്മൾ കൊണ്ടുവരണമെന്നറിഞ്ഞു.
ഓ അലമ്പുകൾ.
ഡേവിഡേട്ടാ, ഏതാ ഈ കുരുപ്പോള്?
ആ
എടാ ഡേവിഡേ, നമ്മുടെ സ്ഥിരം കളത്തിരിക്കുന്ന ആ പയ്യന്മാരോട് സ്ഥലം വിടാൻ പറ പെട്ടെന്ന്.
അത് സാറേ, അവരിപ്പോ ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. നിങ്ങൾ തൽക്കാലം അപ്പുറത്തെ ടേബിളിലോട്ട്.
അത് തൻ്റെ തന്തയുടെ അടുത്ത് പോയി പറഞ്ഞാൽ മതി.
മര്യാദ സംസാരിക്കടാ. നിന്റെ തന്തയുടെ പറയണ്ടല്ലോടാ അങ്ങേർക്ക്.
നീ ആരടാ എന്നെ മര്യാദ പഠിപ്പിക്കാൻ? നായിന്റെ മോനെ മാറ.
ഏടാ എന്തടാ,
ബാലു, ജോണേ, ഇവൻ എന്താ ചെയ്യുന്നതെന്നറിയണോ? പുറത്തേക്ക് വാടാ, പടി വെച്ചിട്ടുണ്ട്.
പുറത്തേക്ക് വന്നാ നീ എന്താ ഒളത്തോടാ?
പോടാ പിള്ളമാര് കോഴിക്ക് പണി ഉണ്ടാക്കാൻ.
ഓരോരുത്തന്മാരും
എവിടെടാ നായിന്റെ മക്കള്? ധൈര്യമായിട്ട് ഒന്നും കൂടി വാടാ.
അടുത്ത ജില്ല കഴിഞ്ഞു, ഇരിക്കി ഇരിക്കി.
എന്നാ പിന്നെ ഡേവിഡേട്ടാ ഒഴിക്കൊരൊന്നും കൂടി.
എന്തിനാ ബാലു എനിക്ക് വേണ്ടി വെറുതെ?
വെറുതെയോ? ഇവിടെ വേറെ ബാറില്ലായിട്ടല്ല, നിങ്ങൾ ഒഴിച്ചു വരുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, അതൊരു നൊസ്റ്റാൾജിയ.
ഉം
ഡേവിഡേട്ടാ ഒരു ബീറുണ്ടോ? ചിൽഡേ.
ഉം.
ടാ.
ഉം. ഉം, ഉം, ഉം.
പടച്ചോനെ.
മുത്തേ,
ഇക്ക എവിടെയാ?
ഞാനിപ്പ റൂമിൽ എന്നെ സ്വപ്നം കണ്ട് ഇങ്ങനെ കിടക്കല്ലേ.
കള്ളം പറയല്ലേക്ക, ഇങ്ങള് ബാലുന്റെ കൂടെ കള്ളു കുടിക്കല്ലേ?
ബാലു ഇഞ്ഞെന്നാ മോളെ പറയുന്നത്? ആ ചെങ്ങായുമായിട്ടുള്ള ബന്ധേ നമ്മൾ വിട്ടുകളഞ്ഞില്ലേ? പിന്നെ ഇനി വിളിക്കും, നമ്മളൊരു കാര്യം പറഞ്ഞു വിചാരിച്ചു.
ഉമ്മ പറഞ്ഞതാ.
ഇനി ഇന്നലെ ആ മഞ്ഞ ചുരിദാർ ഇട്ട് വന്നില്ലേ, അതങ്ങ് കണ്ടപ്പ എന്റെ സാറേ.
ഒന്ന് പോയിക്കാ.
രേട്ടാ, അതോടെ രേട്ടാ, അമ്മാരിത് എവിടെയാ? പോയി നോക്കട്ടെ. എടാ ജോണേ, ഇവനിത് എവിടെ പോയി കിടക്കുക? ജോണേ, എടാ എടാ ജോണേ, ജോൺ, ആഷിക്ക്, നമ്മുടെ ജോൺ. എടാ ആന്റണി, ആഷിക്കിനെ ഉണ്ടോ?
ആഷിഖ് സാർ ഫോണും പിടിച്ച് നേരത്തെ ബീച്ചിലേക്ക് പോകുന്നുണ്ടല്ലോ.
എവിടെ ഫോണോ? ആഷിക്കേ, ആഷിക്കേ, എടാ ആഷിഖ്, എടാ ആഷിക്കേ, എടാ എണീക്കടാ, എടാ.
നിനക്ക് പോകാൻ സമയമായി.
തൊട്ടുപോകരുത് അവനെ.
അത് പറയാൻ നീ ആര്? ഇവനെ ഞാൻ കൊണ്ടുപോകും നരകത്തിലേക്ക്.
അതിന് സമയമായില്ല.
സമയമായിരിക്കുന്നു. കുടിപ്പിച്ച് കുടിപ്പിച്ച് ഇവൻ ഈ ശരീരത്തെ നശിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഇവനെ രക്ഷിക്കാനാവില്ല. ആരെതിർത്താലും ഇവനെ ഞാൻ കൊണ്ടുപോകും.
ഇവന്റെ ശരീരത്തിൽ നീ മദ്യമെന്ന വിഷം കുത്തി നിറച്ചെങ്കിലും ഇവന്റെ ഹൃദയത്തിൽ ഇന്നും ദൈവമുണ്ട്. ഇവനെ ദൈവം വിട്ടുതരില്ല. ഒരവസരം കൂടി കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു.
സമ്മതിക്കില്ല. ഇവനെ എനിക്ക് വേണം.
ഇത് ദൈവത്തിന്റെ തീരുമാനമാണ്. നിനക്ക് ഇനി അവനിൽ മദ്യം കുത്തിവയ്ക്കാനാവില്ല. ദൈവം ജീവിക്കാൻ ഒരു അവസരം കൂടി കൊടുക്കുന്നു. പാഴാക്കിയാൽ നിനക്ക് കൊണ്ടുപോകാം നരകത്തിലേക്ക്.
എത്ര അവസരങ്ങൾ കൊടുത്താലും അവസാനം ഞാൻ തന്നെ ഇവനെ കൊണ്ടുപോകും.
ഡാ ബാലു,
എടാ ബാലു, എടാ ബാലു, എണീക്കടാ, എണീക്കടാ ബാലു, എടാ ബാലു,
ഡാ ബാലു, എഴുന്നേക്കടാ.
എന്ത്
എണീക്കടാ.
Happy birthday to you, happy birthday to you, happy birthday dear Balu.
Happy birthday to you മുത്തേ, happy birthday to you ചക്കരെ, happy birthday നമ്മളെ മുത്തേ.
അളിയ എഴുന്നേക്കടാ. ബർത്ത്ഡേ ആയിട്ട് ഇതെന്തൊരു ഉറക്ക്.
ഓ, ഇങ്ങെന്ത് നാച്ചെങ്ങായി. ഏ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ എനിക്ക്?
അല്ല പിന്നെ.
ആ ഡേവിഡേട്ടൻ എത്ര നേരമായി വിളിക്കുന്നതെന്നറിയോ? നീ ഒന്ന് അങ്ങോട്ട് നോക്ക്, പരിപാടി ഫുള്ള് സെറ്റല്ലേ?
ആ
അടി തുടങ്ങട്ടെ നമുക്ക്.
എടാ, നിങ്ങൾക്കൊന്നും പറ്റിയില്ലേ?
ഞങ്ങൾക്കോ? നിനക്കല്ലേ ഇന്നലെ പറ്റിയത്?
ഇന്നലെ അടിച്ച് ഫുള്ളി എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്ലി. അവസാനം പൊക്കിക്കൊണ്ട് വരിക ഇനി.
ആ അല്ല പിന്നെ.
Control control.
ഓ
അങ്ങനെ അന്നമ്മ വേറെ കെട്ടി,
എത്തിയാ?
വേറെ
അന്നമ്മ വേറെ കെട്ടി.
ഉം ഓ
അയ്യോ,
കള്ളുകുടിയുടെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ചത് നമ്മുടെ ആശാനിതാ. അടിച്ച് പൂസ്, അടിച്ച് പൂസ്.
അടിച്ച്
ഓ ഒന്ന് എടുത്തോണ്ട് പോവോ?
ഓ ഇനിയിപ്പ എന്താ ചെയ്യാ?
എടുത്ത് തോളെ തട്ടാം, എടുത്ത് തോളെ തട്ടാം.
ഏ
ആ കൊണ്ടുപോ കൊണ്ടുപോ.
തോളെ ആ തോളെ.
ഓ
വാലൂസ്
എടാ എടാ ബാലു,
വാലൂസ്,
ബാലു,
പൊക്ക് പൊക്ക്.
One minute.
ഇനിയിപ്പ എന്താ? ആവ് വീണ്ടും കുടിക്ക.
ഓ വലിച്ച് വലിച്ച് കേറ്റ്.
ഓ കഴിഞ്ഞ ആ പോരട്ടെ, അങ്ങനെ പോരട്ടെ.
പോക്കാം.
ബാലു. ഓ
ഞാൻ വരണ.
വേണ്ട, ആശാനെ ഞങ്ങൾ ഒപ്പിക്കൊള്ളാം.
ആ
ബാലു മോനെ ബാലു. എടാ ജോണേ, ഇങ്ങനൊന്ന് ഒഴിച്ചേ, ചേക്കനൊന്ന് ഉഷാറാവട്ടെ.
ഓക്കെ. അളിയാ, നീ ഓർക്കുന്നുണ്ടോ ഇതുപോലൊരു ബർത്ത്ഡേക്കാ ദാ ഇവന്റെ മുന്നിൽ നമ്മളെ ദക്ഷിണ വയ്ക്കുന്നത്? എന്നാ വലിച്ചങ്ങോട്ടാടി.
ഇവനെ ഞാൻ കൊണ്ടുപോകും.
നിനക്കിതെന്താ പറ്റിയേ? ബാധ വല്ലതും കയറി? ഏ
കുടിപ്പിച്ച് കുടിപ്പിച്ച് ഇവൻ ഈ ശരീരത്തെ നശിപ്പിച്ചു കഴിഞ്ഞു.
ഇനി എന്നാ എങ്ങായി കളി അങ്ങോട്ട് കുടിച്ചാ കള്ള് വെച്ചോണ്ടിരിക്കാൻ പാടില്ല എന്നാ മംഗലശ്ശേരി നീലാണ്ടനിക്ക പറഞ്ഞിട്ടില്ല.
ആ അല്ല.
ഇനി ഒരൊറ്റ ബലി അങ്ങ് വലിച്ചാളി. ഏ ഇനി എന്തെന്നാണ് ഇഷ്ടം?
ഏയ് എടാ കുപ്പി, ഡാ ഏ
വൈശാന്റെ സാധനമാണോ അത്?
ഡാ ബാലു നിക്കടാ.
ഒരു സ്വപ്നവും ഒരു രാത്രിക്കും മേൽ ഞാൻ ഓർക്കാറേയില്ല. പക്ഷേ ഇതുമാത്രം എൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നില്ല.
പകലും യാത്രയാ ഇരുളിൻ വീതിയിൽ, അകലെ മൂകമാ തനിയേ താരകം.
ഈ നശിച്ച കള്ളുകുടി കാരണം എൻ്റെ കൂട്ടുകാർക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ.
മഴതൻ മാനസം രാവിൽ വിതുമ്പിയോ പുഴയായൊഴുകിയോ ഏകാന്തം കടലിൻ കയങ്ങളിൽ.
ഇതുപോലൊരു ബർത്ത്ഡേക്കാ ഇവന്റെ മുന്നിൽ നമ്മളെ ദക്ഷിണ വയ്ക്കുന്നത്.
ഡാ ബാലു, പാലും വെള്ളം കുടിച്ചോണ്ടിരുന്ന പയ്യനാ ഈ കോലത്തിലാക്കിയല്ലോടാ.
എത്ര അവസരങ്ങൾ കൊടുത്താലും അവസാനം ഞാൻ തന്നെ ഇവനെ കൊണ്ടുപോകും.
മഴതൻ മാനസം രാവിൽ വിതുമ്പിയോ പുഴയായൊഴുകിയോ ഏകാന്തം കടലിൻ കയങ്ങളിൽ.
ഈ ബർത്ത്ഡേ അടിക്കാന്ന് പറഞ്ഞിട്ട് ഇവന്മാരെ എവിടെ പോയി കിടക്കണ്? ഓ, കട്ട് ചെയ്തോ? ഉം.